Narcos shirts and t-shirts from Narcos Fashions.
നമസ്കാരം. ആവർത്തിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമം നമുക്ക് യഥാർത്ഥത്തിൽ നമുക്കെതിരായിട്ടുള്ള, കാരണം പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്കെതിരായിട്ടുള്ള ഒരു നിയമമാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. കാരണം എനിക്ക് ഈ കേരളത്തിൽ നിന്ന് കിട്ടിയ കണക്കൊരു സപ്പോർട്ട് എങ്ങും കിട്ടിയില്ല. കേരളത്തിൽ നിന്ന് നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടി. പക്ഷേ എനിക്ക് കേന്ദ്ര സർക്കാരല്ല, കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ സുപ്രീം കോടതിയിൽ നിന്ന് എനിക്ക് വിപരീതമായിട്ടാണ് അത് ഉണ്ടായത്. നമ്മൾ ഇതറിയാവുന്നതാണ്. അപ്പം ആ ഒരു അവനെ ഇപ്പം ജാമ്യത്തിലാണ്, കേസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പം രണ്ടെണ്ണം നമ്മളെ ഈ കൊല്ലം ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ആ ഒരു പേടി നമുക്കില്ല. ആ ഒരു പേടി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം എന്ത് വന്നാലും നമുക്കത് കുഴപ്പമില്ല. ഒരു 2-3 വിചാരണ വെച്ചു അവരൊക്കെ അതിന് തിരിച്ചവരൊക്കെ പുഷ്പം പോലെ ഇറങ്ങി വരാമല്ലോ.
അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നുണ്ട് അല്ലെ? ഇപ്പൊ കിരണിന്റെ ശിക്ഷാവിധി താൽക്കാലികമായി മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഈ തരത്തിലുള്ള സൈക്കോ സ്വഭാവമുള്ള മനുഷ്യന്മാർക്ക് ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇപ്പൊ നമ്മുടെ നാട്ടിലല്ല, പുറത്തെവിടെയെങ്കിലുമൊക്കെ ആണ് എങ്കിൽ ഭാര്യയുടെ ശരീരത്തിലൊരു പോറൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് നിയമം ഇടപെടുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇവിടെ ആ രീതിയിലല്ല നമ്മുടെ സംവിധാനങ്ങൾ അതിനെ കാണുന്നത് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതെ, അത് തന്നെയാണ് സത്യം. ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും ഒരു വിഷയമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ഇതുമണമുള്ള മനുഷ്യൻ ഇനിയും നമ്മൾ ഈ പെൺകുട്ടികളെ ഇത്രയും പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിൻ്റെ കരച്ചിൽ ഇന്ന് ഞാൻ കേട്ടതിന് ശേഷം ഞാൻ ഇന്ന് രാജശേഖരൻ പിള്ളേരെ വീട്ടിൽ ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു. എനിക്ക് കാണാൻ ആ കുട്ടിയുടെ സംഭാഷണവും എൻ്റെ മോളെ ഒരു സംഭാഷണമായിട്ട് ഞാൻ നോക്കിയപ്പോൾ രണ്ടും ഒന്നേ പോലെയാണ്. കാരണം ഞാൻ എൻ്റെ മോളെ ഈ സംഭാഷണം ഞാൻ കേൾക്കുന്നത് കോടതിയിലാണ്, കൊല്ലം കോടതിയിൽ വെച്ചാണ്. എൻ്റെ അവർ ജഡ്ജിയുടെ മുമ്പിരുന്ന് എൻ്റെ വോയിസ് ഇടുന്ന സമയത്താണ് ഞാനത് കേൾക്കുന്നത്. അതേ ഒരു ഇതാണ് ഞാൻ ഇന്ന് കേട്ടത്. എനിക്ക് ഭയങ്കരമായിട്ടും എനിക്കത് ഫീൽ ചെയ്തു. അതുകൊണ്ട് ഞാൻ നേരെ അതുല്യ എന്ന് എൻ്റെ മോളെ വീട്ടിൽ ഞാൻ അവിടെ പോയി ആ അതുല്യയുടെ അച്ഛനെ കണ്ടു, രാജശേഖരൻ പിള്ളയെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഞാനിപ്പം ഈ ചർച്ചയിൽ ഞാൻ പങ്കെടുത്തത്. ഒരു കാരണവശാലും നമ്മളെ നിയമം എന്ന് പറയുന്നത് ഇതൊന്ന് മാറ്റിയേ പറ്റുള്ളൂ. കാരണം ഈ ഡൗറി എന്ന് പറയുന്ന ഡൗറി എന്ന് പറഞ്ഞാൽ അത് സ്ത്രീധനം എന്ന് പറഞ്ഞാൽ നമ്മളെ വടക്കേ ഇന്ത്യയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് അവർക്കൊന്നും ഒന്നും അറിയില്ല. ഇത് ഡൗറി എന്ന് പറഞ്ഞാൽ തന്നെ അവരൊക്കെ അറിയില്ല. അവരൊക്കെ ഒരു 3-4-5 കൊലപാതകം ചെയ്തിട്ട് ചെന്നാൽ അവരത് നോക്കും. അല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു കേസുമായിട്ട് നമ്മളവിടെ ചെന്നാൽ നമ്മളെ ഒരു കാരണവശാലും നമ്മളെ പരിഗണിക്കില്ല.
പരിഗണിക്കുകയില്ല. അതിന് നമ്മളിപ്പം നമ്മളെ പാർട്ടിയോ അല്ലെങ്കിൽ നമ്മളെ ഗവൺമെൻറ്റിനെയോ അല്ലെങ്കിൽ വേറൊരാളിനെയോ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ നിയമം അങ്ങനെ ഇരിക്കുകയാണ്. ഇന്നിപ്പം ഞാൻ പറഞ്ഞ ഇന്നിപ്പം രാജശേഖരൻ പിള്ള ഇന്നിപ്പം വളരെ വ്യക്തമായിട്ട് ഇന്നിപ്പോൾ രണ്ടാഴ്ചത്തോളം നമ്മളങ്ങ് ഒരുപാട് നമ്മൾ അദ്ദേഹത്തെ നമ്മളിങ്ങനെ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞു പോകും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് ഒന്നുമില്ല, ഓർമ്മയില്ലാതെ അങ്ങ് പോകുന്നു. അത് പാടില്ല. ഞാൻ അന്നും പറഞ്ഞ നമ്മളെ ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പീരീഡ്, കാരണം നമ്മൾ 10ാം ക്ലാസ് 11, 12 ഈ ക്ലാസ്സുകളിൽ ഒരു പീരീഡ് നമ്മളെ ഈ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു മനസ്സിൻ്റെ ധൈര്യം കൊടുക്കാൻ വേണ്ടി ഒരു ക്ലാസ്. കാരണം ഇവനല്ല, അവൻ വന്ന് എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ശരീരത്തോടെ പോടാ എന്ന് പറഞ്ഞ് ഇറങ്ങി വരാനുള്ള, പോടാ എന്ന് പറയാനുള്ളൊരു മനസ്സ് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്നും ഇന്നും ഇപ്പം 4 വർഷമായി എൻ്റെ മോള് നഷ്ടപ്പെട്ടിട്ട് 4 വർഷം കഴിഞ്ഞപ്പോഴും ഞാനത് കണ്ട് ഞാനിപ്പോഴും വളരെ ദുഃഖത്തോടുകൂടി ഞാൻ രാജശേഖരൻ പിള്ളയായിട്ട് സംസാരിച്ചു. ഞാനിപ്പോൾ ഇവിടെ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് വിചാരിച്ച് നമ്മളെ ഗവൺമെൻറ്റിന് ഒരു കാരണവശാലും ഇതിൽ കുറ്റം പറയുക അല്ലെങ്കിൽ വേറെ ഒരു ഗവൺമെൻറ്റിനെ കുറ്റം പറയുക ഒന്നുമല്ല. ഇത് നമ്മളെ ഈ നിയമം നമുക്കൊന്ന് മാറ്റി എഴുതുക, അല്ലെങ്കിൽ നമ്മൾ ഈ കേസ് ഇതൊന്ന് വേറെ ഒരു ലെവലിൽ കാണാൻ. ഈ കല്യാണത്തിന് ഇപ്പം ഒരുപാട് കല്യാണത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എൻ്റെ മോള് നഷ്ടപ്പെട്ടതിന് ശേഷം ഇന്നിപ്പം ഡൗറി സ്ത്രീധനം ചോദിക്കാറില്ല ആരും. അവരെല്ലാം നോക്കിക്കണ്ടേ കയറുള്ളൂ പയ്യന്മാർ. അവർ ആ വീട്ടിൽ എന്തെങ്കിലും വളരെ സാമ്പത്തികമുണ്ടോ എന്ന് നോക്കിയാണ് അവർ കാണുന്നത്. ആ വീട്ടിൽ ചെന്നപ്പോൾ സ്ത്രീധനം ചോദിക്കില്ല, നിർബന്ധമായിട്ട് ചോദിക്കില്ല. ഇതെല്ലാം നേരത്തെ നടന്നതിലുള്ള സംഭവമാണ്. അതേപോലെ നമുക്കിതിന് നല്ലതായിട്ടൊരു ശിക്ഷ കൊടുക്കാൻ, കാരണം ഇപ്പം തന്നെ എനിക്ക് അന്വേഷിച്ച എൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടറും എൻ്റെ കേസ് അന്വേഷിച്ച പോലീസ് ഇൻസ്പെക്ടറും എല്ലാം നല്ല ഭംഗിയായിട്ട് എനിക്ക് വേണ്ടി വെച്ചു. അതേപോലെ എൻ്റെ സർക്കാർ, ആ സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ ഞാനൊരു പാർട്ടിക്കാരനായത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കൊണ്ട് പറയുന്നല്ല, ഈ പിണറായി വിജയൻ സഹാവിൻ്റെ ഒരു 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 ഭരണമല്ലായിരുന്നു എങ്കിൽ ഈ കേസൊക്കെ എന്ന് പറയുന്നത് വളരെ, ഇന്നിപ്പം നമുക്ക് ഞാൻ പറഞ്ഞ ഇന്നിപ്പം നമ്മൾ ആ ഷോക്കേറ്റ് മരിച്ച ആ കൊച്ചിൻ്റെ കാര്യം നമുക്കെടുക്കാം. അതൊക്കെ വളരെ വളരെ നല്ലൊരു ലെവലിലാണ് ആ കേസുകളെല്ലാം, ഒരുമാതിരിപ്പെട്ട കേസുകളെല്ലാം. പക്ഷേ നമ്മൾ എതിർ നിൽക്കുന്ന കക്ഷികൾ നമ്മൾ രാഷ്ട്രീയം നമ്മൾ ഇതിനകത്ത് പറയരുത് ഒരു കാരണവശാലും. നമ്മൾ എന്ത് ആ കുട്ടിക്ക് ചെയ്യാൻ കഴിയുമോ അതിനൊരു സപ്പോർട്ട് കൊടുക്കുക. അതേപോലെ ഇപ്പം രാജശേഖരൻ പിള്ളയ്ക്ക് നമുക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. ദയവ് ചെയ്ത് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താതെ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടെ നിന്ന് നമ്മളെല്ലാവരും, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ള നമ്മളെ മീഡിയ സുഹൃത്തുക്കളാണ്. അവർ എനിക്ക് വളരെ നല്ല വളരെ വളരെ സപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ ഈ രാജശേഖരൻ പിള്ളയ്ക്ക് ആ ഒരു സപ്പോർട്ട് കൊടുക്കണേ എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം.